ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ മീനഭരണി ആഘോഷത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി കാവുതീണ്ടി.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി ആഘോഷത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി കാവുതീണ്ടി. ചെറുഭരണി കൊടിയേറ്റത്തിന് ശേഷം കുംഭമാസത്തിലും മീനമാസത്തിലുമായി രണ്ട് അശ്വതി നാളുകൾ വരുന്ന സാഹചര്യത്തിലാണ് ഇന്നുൾപ്പെടെ രണ്ട് കാവുതീണ്ടലുകൾ നടക്കുന്നത്. ആദ്യ അശ്വതി നാളായ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഉള്ളിൽ അത്താഴപൂജയടക്കം പൂർത്തിയാക്കി ക്ഷേത്രനട അടച്ചു. തുടർന്ന് വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ കിഴക്കേ നടയിലെ നിലപാട് തറയിൽ എഴുന്നള്ളി. കാവുതീണ്ടലിന് അനുവാദം നൽകുന്നതിന്റെ സൂചനയായി കോയ്മ ചുവന്ന പട്ടുകുട ഉയർത്തിയതോടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് കാവുതീണ്ടൽ ചടങ്ങ് പൂർത്തിയാക്കി.
ഒരു വഴി ഒതുക്കിയിടണേ, ഒരു വഴി ഒതുക്കിയിടണേ.
13 വർഷം മുൻപാണ് ഇത്തരത്തിൽ രണ്ട് കാവുതീണ്ടൽ നടന്നിട്ടുള്ളത്. മീനമാസത്തിലെ തിരുവോണനാളായ ഏപ്രിൽ 4-ന് കോഴിക്കല്ല് മൂടലും അശ്വതി നാളായ 9-ന് തൃച്ചന്ദന ചാർത്തും പൂജയും അശ്വതി കാവുതീണ്ടലും നടക്കും. ഭരണിനാളായ 10-ന് ഭഗവതിക്ക് വരിയരിപ്പായസം നിവേദിച്ച് വെന്നിക്കൊടി ഉയർത്തുന്നതോടെയാണ് ഭരണി ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.